Hi, welcome to our channel. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി വീഡിയോസും ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ പേഴ്സണലായിട്ടൊക്കെ കുറച്ച് പേര് ചോദിക്കണ്ടായി എന്താ പറ്റിയതെന്ന്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റായിട്ടിട്ട കുറച്ച് ഷോർട്സ് എന്ന് പറയണത് ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോണതിൻ്റെ ആയിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായ സാഹചര്യം എന്നൊക്കെ ഞാനൊരു hospital day in my life എന്ന് പറഞ്ഞിട്ടൊരു ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ഷോർട്സൊക്കെ കാണുന്നത് കാരണം കൊണ്ടായിരിക്കും അതെന്താ കാര്യം എന്നറിയാത്തത് കൊണ്ട് പിന്നെയും ചോദിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പോൾ ഇഞ്ചക്ഷനൊക്കെ വെക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെവിയിൽ infection വന്നതാണെന്ന്. അപ്പോൾ ചെവിയിൽ infection വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് മുന്നേ തന്നെ എനിക്ക് ചെവിയിൽ പ്രോബ്ലം ഉണ്ട്. കാര്യം ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു 7-8 വയസ്സുള്ള സമയത്ത് ബ്ലാക്ക് ബോർഡ് തലയിൽ വീണതാണ്. എന്നെ അറിയുന്നവർക്ക് അറിയുണ്ടാവും ഞാൻ ഹൈറ്റ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഫസ്റ്റ് ബെഞ്ചിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അന്നൊക്കെ പഠിച്ചിരുന്ന സ്കൂളുകളിലെന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെ ചുമരിൽ പതിപ്പിച്ച ബോർഡൊന്നുമല്ല ഉണ്ടായിരുന്നത്. നമ്മൾ ഈ 3 കാലുകളിൽ നിർത്തുന്നതുണ്ടല്ലോ മരത്തിൻ്റെ, അങ്ങനത്തെ ബ്ലാക്ക് ബോർഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലഞ്ച് ടൈമിൽ ഏതൊരു കുട്ടി അതിൻ്റെ ഇടയിൽ ഓടി കളിച്ച സമയത്ത് ബോർഡ് മറിഞ്ഞ് എൻ്റെ തലയിൽ വീണു. അപ്പോൾ ചെവിക്ക് പ്രോബ്ലം വന്നതാണ്. അപ്പോൾ ഇയർ ഡ്രം പൊട്ടി, അതുപോലെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ 1-2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇമ്മീഡിയറ്റായിട്ട് സർജറിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഡോക്ടേഴ്സ് പറയണത് നമ്മളതിനനുസരിച്ചിട്ട് നിൽക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴും ഡോക്ടർ പറഞ്ഞത് അർജൻറ്റായിട്ട് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ അതിനനുസരിച്ച് സർജറി ചെയ്യുകയും ചെയ്തു. പക്ഷേ ചെയ്ത് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് പിന്നെയും ചെവിയിൽ കൂടുതലായിട്ട് പഴുപ്പും വേദനയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ കാണിച്ച് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്തതിൽ എന്തോ ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നാണെന്നൊന്നും സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര പ്രായമല്ലേ ആയിട്ടുള്ളൂ, 7-8 വയസ്സൊക്കെ ആയത് കാരണം കൊണ്ട് തന്നെ ഒരു 15 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇനി അടുത്ത സർജറീനെ കുറിച്ച് ചിന്തിച്ചാൽ മതി, അല്ലാതെ ഇപ്പം തന്നെ പെട്ടെന്നൊന്നും ചെയ്യരുത്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ പഴുപ്പിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നായിരുന്നു. നല്ല വേദനയും അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വന്നു. കാരണം ചെവിക്ക് പ്രോബ്ലം ഉള്ളവർക്ക് അറിയുണ്ടാവും, തുമ്മാനോ ചുമയ്ക്കാനോ ജലദോഷം വരാനോ പനി വരാനോ അങ്ങനത്തെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു 15 വയസ്സ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനിങ്ങനെ ആക്സിഡൻ്റായി, പിന്നെ വയ്യാണ്ടായി, പിന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ പിന്നെ അപ്പോഴും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു കാലയളവിൽ കംപ്ലീറ്റ് ഇതേപോലെ തന്നെ infection വരും. ഒന്നോ രണ്ടോ ആഴ്ച ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ഇപ്പോൾ ഏകദേശം ഒരു 6 വർഷം മുന്നേ ഇതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ പോലെ തന്നെ infection വല്ലാണ്ട് കൂടി ഒരു മരുന്ന് കഴിച്ചിട്ടും മാറണില്ല എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ പഴുപ്പ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തെ ഒരു ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് എവിടെ നിന്നാണോ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുക അങ്ങനെയാണ് ചിന്തിച്ചത്. കാരണം നല്ല ഹോസ്പിറ്റലോ അല്ലെങ്കിൽ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നല്ല അപ്പോൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യുകയും വേണം എന്ന സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സമയം കൂടി ആയത് കാരണം കൊണ്ട് അന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന്, ഇപ്പോൾ 6 വർഷം മുന്നേ മെഡിക്കൽ കോളേജിൽ നിന്നാണ് രണ്ടാമത്തെ സർജറി ചെയ്തത്. അങ്ങനെ രണ്ടാമത്തെ സർജറി ചെയ്തു. ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പിന്നെയും ഇതുപോലെ തന്നെ പഴുപ്പ് വന്നു. ഇയർ ഡ്രമ്മൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ infection വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ടാം പ്രാവശ്യം മാറ്റി വെച്ചതിലും ഹോളായിട്ടുണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ചിലവർക്ക് ഇതൊക്കെ സക്സസ് ആവാറേ ഉള്ളൂ. അപ്പോൾ ഇയാളുടെ കേസിൽ ഇപ്പോൾ രണ്ടാമത്തതും സക്സസ് അല്ലാത്തത് കാരണം കൊണ്ട് ഇനി അതിൻ്റെ മുകളിലൊന്നും ചെയ്യണ്ട, അതിങ്ങനെ ജീവിതകാലം മുഴുവൻ അങ്ങനെ പോയിക്കോളും, ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ മുന്നേ ഒക്കെ നോക്കിയിരുന്നത് പോലെ തന്നെ വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മാർച്ച് മാസം മുതൽ infection വന്നു. അപ്പോൾ അതുപോലെ തന്നെ മുന്നത്തെ പോലെ ഡോക്ടറെ കാണിച്ചു. ഒരുപാട് ആൻറ്റിബയോട്ടിക്കുകൾ മാർച്ച് മാസം മുതൽ കഴിക്കുന്നുണ്ട്. ആദ്യത്തെ സ്ഥിരമായിട്ടുള്ളൊരു ഡോക്ടറെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച കഴിച്ചു, അത് കഴിഞ്ഞ് ഡോസ് മാറ്റി, അങ്ങനെ കുറച്ചൊക്കെ മാറ്റി മാറ്റി തന്നിട്ടും കുറവുണ്ടായില്ല. അപ്പോൾ ഡോക്ടർ തന്നെ വേറെ ഒരു ഡോക്ടർക്ക് റെഫർ ചെയ്തു. അവിടെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേറൊരു രക്ഷയില്ല, സർജറി ചെയ്യണം. അങ്ങനെ നമ്മളിപ്പോൾ മൂന്നാമതൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ഏകദേശമൊക്കെ ഫിക്സ് ചെയ്തു, സർജറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതായിരുന്നു. അപ്പോൾ പറഞ്ഞു ആൻറ്റിബയോട്ടിക്കൊക്കെ ഇത്രയും സമയം കഴിച്ചിട്ട് മാറാത്തത് കൊണ്ട്, പഴുപ്പ് കുറയാത്തത് കൊണ്ട് എന്തായാലും ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ 10 ഇഞ്ചക്ഷൻ എഴുതിയിട്ടുണ്ടായിരുന്നു 5 ദിവസമായിട്ട്, 2 രാവിലെയും വൈകിട്ടും. അതിൻ്റെയാണ് ഞാൻ ഷോർട്സൊക്കെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇഞ്ചക്ഷൻ കംപ്ലീറ്റ് എടുത്തു. ഒരു എട്ടാമത്തേക്കൊരു ഇഞ്ചക്ഷൻ ആയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തലചുറ്റലും ഛർദിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മരുന്ന് നമ്മൾ ഇഞ്ചക്ഷൻ വെക്കണതിൻ്റെ ആവുമെന്ന്. പിന്നെ ഇയർ ബാലൻസിൻ്റെ ഒരു കാര്യത്തിനെ പറ്റി സത്യം പറഞ്ഞാൽ ഒരറിവും ഉണ്ടായിരുന്നില്ല. കാരണം മുന്നേക്കെ തന്നെ കേട്ടിട്ടുണ്ട്. സാധാരണ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഡോക്ടർ ചോദിക്കാറുണ്ട് പ്രോബ്ലം ഉണ്ടോ. പക്ഷെ എനിക്ക് ഈ ഏകദേശം ഒരു 25 വർഷമൊക്കെ ആയല്ലോ, ഇത്ര വർഷമായിട്ടും എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം വന്നിട്ടേ ഇല്ലാത്തത് കാരണം കൊണ്ട് എനിക്ക് അതും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോഴാണ്, കഴിയാനുള്ള ടൈം ആയപ്പോഴാണ്, ഒരു എട്ടാമത്തേക്ക് ഇഞ്ചക്ഷൻ ആയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ earbalance പോയത്. 10 ആയി കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് പോയി. കാരണം എനിക്ക് വേറൊരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് നടക്കാനോ അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകാനോ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ നമ്മളൊന്നും കൂടി ഡോക്ടറെ പോയി കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ടാബ്ലറ്റൊക്കെ എഴുതി തന്നു.
വോമിറ്റിങ്ങും അതേപോലെ തന്നെ തലകറക്കം വരുമ്പോൾ കഴിക്കാനുള്ള ടാബ്ലറ്റുകൾ തന്നു. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ള സർജറിയുടെ ഡേറ്റും തന്നു. ജൂലൈ 5-നാണ് ഡേറ്റ് തന്നത്. എന്നിട്ട് അവിടുത്തെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയെക്കാളും മോശമായി. കാരണം എനിക്ക് തിരിച്ച് വരുമ്പോൾ ഒരു അടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിറ്റേ ദിവസം എനിക്ക് ഒട്ടും എണീക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഇനിയിപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡോക്ടറിനെ മാറ്റി കാണിക്കണം. കാരണം ആൾ ഓൾറെഡി വിചാരിച്ച് വെച്ചത് വേറൊരു ഡോക്ടറിനെ കാണിക്കാനായിരുന്നു. അപ്പോൾ ESIയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് മാറ്റി കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഇങ്ങനെ earbalance പോയി രണ്ടാമത്തെ ദിവസം തന്നെ ഞങ്ങൾ കാലിക്കറ്റിൽ വേറൊരു ഹോസ്പിറ്റലിൽ പോയി അന്ന് തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു മരുന്നിൻ്റെ ഡോസ് കൂടിയത് കൊണ്ട് സംഭവിച്ചതാണെന്ന്. കാരണം ചിലപ്പോൾ എൻ്റെ ബോഡി വീക്കായതുകൊണ്ടാവാം, മരുന്നിൻ്റെ ഡോസേജ് കൂടിയത് കൊണ്ടാണ് ഇങ്ങനെ earbalance പോയത്. അപ്പോൾ ഞാനിങ്ങനെ ടാബ്ലറ്റ് കഴിച്ചും കൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനി ഒരു കാരണവശാലും ഒരു മരുന്നും കഴിക്കരുത്, earbalance പോയതിന് എക്സസൈസ് മാത്രം ചെയ്യാൻ മതി എന്ന് പറഞ്ഞിട്ട് 2 നേരം ചെയ്യാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഡോക്ടറെയൊക്കെ മാറ്റി കാണിച്ചു. അതുപോലെ ടാബ്ലറ്റുകളും മെഡിസിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസം തോന്നിയത്. എന്നും എന്നില്ല, കാരണം ചില ദിവസം ഒട്ടും എണീക്കാനേ വയ്യ. കാരണം ഇതുപോലെ തന്നെ വൊമിറ്റിങ്ങും തലകറക്കവും ഫുൾ ഡേ ഉണ്ട്. ചില ദിവസങ്ങളിൽ വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ന് ഞാൻ കുറച്ചൊക്കെ ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും മൂന്നാമത്തെ സർജറിയിൽ പൂർണ്ണമായിട്ടും മാറും തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു സർജറിയിൽ നമുക്കറിയില്ലായിരുന്നു, ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് അറിയാത്തത് കൊണ്ട് രണ്ടാമത്തെ സർജറിയും ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതലായിട്ട് അന്വേഷിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ ഇപ്പം എന്തായാലും അതിൻ്റെ റിസൾട്ടിനെ പറ്റിയും കൂടി അറിഞ്ഞും കൊണ്ടാണ് ചെയ്യാൻ പോണത്. അപ്പം മാക്സിമം അത് റിക്കവർ ആവും തന്നെയാണ് വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു സർജറി സക്സസ് ആയിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇടത് ചെവിയുടെ ഏകദേശം 75% എനിക്ക് എന്താ പറയുക കേൾവിശക്തി പോയി. ഇനിയിപ്പോൾ അത് നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാലും കിട്ടുമെന്ന് ഉറപ്പില്ല. കാരണം അത് ആദ്യത്തെ ഡോക്ടറുടെ കയ്യിൽ നിന്ന് പറ്റിയതാണ്.
പിന്നെ ഇതിൽ മെയിനായിട്ട് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ഓരോ എന്തെങ്കിലുമൊക്കെ കേസുകളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. സ്പെഷ്യലായിട്ട് നമ്മൾ സർജറിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, എൻ്റെ ഒരു കേസാണെങ്കിലും ആദ്യത്തെ ഒരു സർജറി കഴിഞ്ഞിട്ടുള്ള ഡിസ്ചാർജ് സമ്മറിയും അതുപോലെ എല്ലാ പേപ്പേഴ്സും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ infection വന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ച സമയത്ത് അവർ അത് വാങ്ങി, പിന്നെ നമുക്ക് തിരിച്ചു തന്നില്ല. പിന്നെ നമ്മൾ ഒരുപാട് വട്ടം അതിന് വേണ്ടി ശ്രമിച്ചെങ്കിലും കൂടിയിട്ട് അത് അവരുടെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണെന്ന് മനസ്സിലായതുകൊണ്ടോ എന്താണാവോ പിന്നെ നമുക്കത് തിരിച്ചു തന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഡോക്ടറെ മാറ്റി കാണിച്ച് കഴിഞ്ഞപ്പോഴും പല ഡോക്ടേഴ്സും സർജറി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോഴും അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ സർജറിക്ക് എന്താ ചെയ്തതെന്ന് അറിയാത്തത് കാരണം കൊണ്ട് ഞങ്ങൾ റെഡിയല്ല, ഞങ്ങളത് ചെയ്ത് തരില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. പിന്നെ രണ്ടാമത്തെ സർജറി ചെയ്യണത് പിന്നെ വേറെ എന്താ പറയുക വേറെ ഓപ്ഷനൊന്നുമില്ല. കാരണം അത്രയും പഴുപ്പ് സ്പ്രെഡായി.
എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് രണ്ടാമത്തെ സർജറി മെഡിക്കൽ കോളേജിൽ നിന്ന് ചെയ്തത്. ഇപ്പം എന്തായാലും മൂന്നാമത്തെ ചെയ്യുമ്പോഴും ഉള്ളൊരു ഇഷ്യൂ എന്താ വെച്ചാൽ, ആദ്യം എൻ്റെ തലയിൽ ബോർഡ് വീഴുമ്പോഴാണ് ഈ പ്രോബ്ലം ഉണ്ടായതൊക്കെ. പക്ഷേ അന്ന് ആ ബോർഡ് വീഴുമ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. അന്ന് അവർ ഫസ്റ്റ് സർജറിയിൽ ആകെ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇയർ ഡ്രം പൊട്ടിയത് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സർജറിയിലും ആദ്യത്തെ ഇയർ ഡ്രമ്മിൽ പിന്നെ ഹോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്തു, പഴുപ്പെടുത്ത് മാറ്റിയെന്നല്ലാണ്ട് ആ ബോണിൻ്റെ കാര്യങ്ങൾ ഇപ്പോഴും എവിടെയില്ല. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ CT സ്കാനും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴും അതിൻ്റെ ഒരു ആബ്സെൻസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോണതിൽ എന്തായാലും സക്സസ് ആവും തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് ഹോസ്പിറ്റലുകളിലൊക്കെ പോവുകയാണെങ്കിലും അതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളും സ്പെഷ്യലായിട്ട് സർജറിയുടെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു കേസ് വരികയാണെങ്കിൽ, അതായത് സർജറി എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളൊരു രണ്ടോ മൂന്നോ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം സർജറിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഞാനിപ്പോൾ ഈ ഒരു കാലയളവിൽ ഒരുപാട് ഡോക്ടേഴ്സിനെ മാറ്റി കാണിച്ചു. ചിലവരിത് ക്ലിയർ ആവും, ചിലവർ ക്ലിയർ ആവില്ല, ചെയ്തിട്ടും കാര്യമില്ല, അങ്ങനെ പല ഒപ്പീനിയൻസ് പറയണവരുണ്ട്. അപ്പം നമ്മളൊരു സമാധാനത്തിനെങ്കിലും കുറച്ചധികം ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡോക്ടേഴ്സിനെങ്കിലും കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ എന്താ പറയുക നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് പാലിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എൻ്റെ കുറേ വർഷങ്ങൾ പോയി. ആദ്യത്തെ ആ സർജറി സക്സസ് ആവുകയാണെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. കാരണം ഇതിങ്ങനെ വർഷം കുറേ ആയതുകൊണ്ട് തന്നെ ഏകദേശം എൻ്റെ ഇടത് ചെവിക്കാണ് പ്രോബ്ലം ഉള്ളത്. ഏകദേശം 75% അതിൻ്റെ കേൾവിശക്തി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സർജറി ചെയ്യുമ്പോഴും അത് റിക്കവറി ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പില്ല എന്നാണ് ഡോക്ടർ പറയണത്. കാരണം ആ സമയത്ത് സർജറി ടൈമിൽ മാത്രമാണ് അത് എന്താ പറയുക അപ്പോൾ ശ്രദ്ധിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഓക്കെ ആക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ ആക്കും, അല്ലാത്ത പക്ഷം ഇനി അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറേ ആൾക്കാർക്ക് ഞാൻ പേഴ്സണലായിട്ട് ഇങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ടിട്ടത്. ഈ ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പനി വന്നതാണോ എന്താണ് പറ്റിയതെന്നൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതും പിന്നെ infection വന്നു, പിന്നെ earbalance പോയി, ഇനിയിപ്പോൾ സർജറിയാണ്. അപ്പോൾ ഇത്രയാണ് സംഭവിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും hospital കേസും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും ഒന്നോ രണ്ടോ ആളിനെയൊക്കെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പോൾ ഇതിലിടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കാരണം ഓരോ ദിവസം എനിക്ക് ഓരോ ബുദ്ധിമുട്ടുകളാണ്. ഇന്ന് മാത്രമാണ് ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇത്രയും നേരം സംസാരിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ ശരിക്കും ഇരിക്കാനും ഒക്കെ റെഡിയായത്. എന്തായാലും ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇടയിൽ വീഡിയോ ഇടാൻ കഴിയുകയാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടും, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.